നമസ്കാരം. gopinath മുതുകാടിനെതിരെയുള്ള ഒരു കൂട്ടം ആളുകളുടെ വെട്ടുക്കിളി ആക്രമണം ശക്തമായി തുടരുകയാണ്. ആർക്കും ആരെയും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി അപമാനിക്കാൻ പറ്റുന്ന ഈ വർത്തമാനകാല സാഹചര്യത്തിൽ വിധി എന്ന് പറഞ്ഞ് ആശ്വസിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് മറുനാടൻ ഇങ്ങനെ അന്ധമായി മുതുകാടിനെ പിന്തുണയ്ക്കുന്നത് എന്ന് ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്. മുതുകാടിനൊപ്പമാണ്, മുതുകാടിന് ഒപ്പം തന്നെയാണ്. മുതുകാടിനെതിരെ പറയുന്നവർ ഒന്നും തെളിവിന്റെ ഒരംശവും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാവുന്ന ഈ കാലത്ത് തെളിവില്ലാതെ പറയുന്നതൊന്നും സ്വീകരിക്കരുത് എന്നതാണ് എൻ്റെ നിലപാട്. മറുനാടൻ മുതുകാടിനെ പിന്തുണയ്ക്കുന്നു എന്നതുകൊണ്ട് തന്നെ മുതുകാടിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന് പരസ്യമായി ചാനൽ ചർച്ച നടത്തിയ ഒരു ചാനലുണ്ട്, മീഡിയ വണിലെ ദുഷിപ്പ് പറയുന്നവർ. അവരെ എന്താണ് മറുനാടന്റെ കുഴപ്പം, എന്താണ് മറുനാടൻ ചെയ്ത തെറ്റ് എന്ന് പറയാൻ കഴിയാതെ പുകമറ സൃഷ്ടിച്ച് ഒരുപാട് കാലമായി അവരിങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ അഴിമതിക്കാരനാണെന്നും തട്ടിപ്പുകാരനാണെന്നും ബ്ലാക്ക് മെയിലറാണെന്നും ഒക്കെ പറഞ്ഞു പരത്തുന്ന അനേകം പേരുണ്ട്. എന്നാൽ ഞാൻ നടത്തിയിട്ടുള്ള ഒരു അഴിമതി ഏതെങ്കിലും ഒരു മതത്തെ, പ്രത്യേകിച്ച് ഇസ്ലാമിനെ വർഗീയ ചിന്താഗതിയോടുകൂടി നടത്തിയിട്ടുള്ള വിമർശനം ഒന്നും ഇതുവരെ ആർക്കും ചൂണ്ടിക്കാട്ടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ muthukad നേരിടുന്നത് ഞാൻ നേരിടുന്നത് പോലെയുള്ള പുകമറയുടെ പുറത്ത് കൃത്യമായ ചില അജണ്ടയ്ക്ക് വേണ്ടി ചിലർ സൃഷ്ടിച്ചിരിക്കുന്ന വ്യാജ നിർമ്മിതിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. അങ്ങോട്ട് പണം കൊടുത്തിട്ടാണ് ഞാൻ മുതുകാടിനെ പിന്തുണയ്ക്കുന്നത്, അല്ലാതെ ഒരു നയാ പൈസ ഇങ്ങോട്ട് കൈപ്പറ്റിയിട്ടല്ല. വ്യക്തിപരമായി തന്നെ ഒന്നിലധികം തവണ മുതുകാടിന്റെ ഡിഫറന്റ് ആർട്ട് സെന്ററിനെ സഹായിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഞാൻ തുടങ്ങി വെച്ച ബ്രിട്ടനിലെ ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ 23 ലക്ഷം രൂപ ഈ വിവാദ കാലത്ത് കൈമാറാനുള്ള ഭാഗ്യം ലഭിച്ചതും എനിക്കാണ്. അങ്ങനെ അങ്ങോട്ട് കൊടുത്ത് സഹായിക്കുന്നത് കൊണ്ട് ധൈര്യപൂർവ്വം പിന്തുണയ്ക്കാം. എന്റെ ആദ്യത്തെ ചോദ്യം, മുതുകാടിനെ വിമർശിക്കുന്ന നിങ്ങളിൽ എത്ര പേർ ഈ സ്ഥാപനത്തെ സഹായിച്ചിട്ടുണ്ട്? നിങ്ങളിൽ എത്ര പേർ ഈ സ്ഥാപനത്തിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്? സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരിക്കലെങ്കിലും സന്ദർശിക്കുക പോലും ചെയ്യാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് മുതുകാടിനെയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെയും കുറ്റം പറയാൻ കഴിയുന്നത്? ഇവരിൽ ചിലരൊക്കെ പറയും ഞാൻ പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട് എന്ന്. എങ്ങോട്ടാണ് നിങ്ങൾ പോയിട്ടുള്ളത്? മാജിക് പ്ലാനറ്റിലേക്ക്, അവിടുത്തെ കാഴ്ചകൾ കാണാൻ. അതുതന്നെയാണ് നിങ്ങളുടെ പ്രശ്നവും. വിമർശകരിൽ പലരും മാജിക് പ്ലാനറ്റിൽ പോയിട്ടുണ്ട്. അവിടെ പോയി മാജിക്കും മറ്റ് കലാപരിപാടികളും കണ്ട് മടങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നു muthukad ഭിന്നശേഷിക്കാരായ കുട്ടികളെ പ്രോഗ്രാം അവതരിപ്പിച്ച് കാശുണ്ടാക്കുന്നെന്ന്. എന്നാൽ ഇവരാരും അതിന് തൊട്ടടുത്തുള്ള ഡിഫറന്റ് ആർട്ട് സെന്ററിലേക്ക് പോയിട്ടേയില്ല. ഏതാണ്ട് 20 കോടിയിലധികം രൂപ മുടക്കിയാണ് ഡിഫറന്റ് ആർട്ട് സെന്റർ ഉയർത്തിയിരിക്കുന്നത്. അവിടെയുള്ള സൗകര്യങ്ങൾ ഭിന്നശേഷിക്കാർക്കുള്ള ലോകോത്തരമായ അടിസ്ഥാന സൗകര്യങ്ങളാണ്. ഇത്രയധികം സൗകര്യങ്ങൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഒരു സെന്റർ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണില്ല.
അത് അവിടുത്തെ അന്തേവാസികൾക്ക് മാത്രമല്ല, ഏത് ഭിന്നശേഷിക്കാരനും അവിടെ എത്തി ആ സൗകര്യങ്ങൾ അപ്പോയിന്റ്മെന്റ് വഴി സൗജന്യമായി കൈപ്പറ്റാം. ഇത് മനസ്സിലാക്കാതെയാണ് ആളുകൾ മുതുകാടിനെ കുറ്റം പറയുന്നത്. ഈ പറയുന്ന ആരെങ്കിലും മുതുകാടിനെതിരെ പുകമറ സൃഷ്ടിക്കുന്നതല്ലാതെ 1, 2, 3 എന്ന പേരിൽ വ്യക്തമായി എന്തെങ്കിലും ചൂണ്ടിക്കാട്ടുന്നുണ്ടോ? മുതുകാട് ഭിന്നശേഷി കുട്ടികളോട് മോശമായി പെരുമാറി, എനിക്ക് ഭിന്നശേഷിക്കാരില്ല, എന്റെ ഔദാര്യമാണ് എന്ന് പറഞ്ഞു തുടങ്ങിയ ചിലരുടെ ആരോപണങ്ങൾ, അതിനൊക്കെ എന്ത് തെളിവാണുള്ളത്? അല്പമെങ്കിലും വിമർശിക്കാൻ അർഹതയുള്ളത് അവിടെ അന്തേവാസികളായിരുന്നവർ, അവരുടെ മാതാപിതാക്കൾ, അവിടെ ജീവനക്കാരായിരുന്നവർ എന്നിവർക്കാണ്. അവർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. പക്ഷെ അവരാരും പറയുന്ന ഒരു കാര്യത്തിനും തെളിവുകളില്ല. തെളിവുകളില്ലാതെ ആർക്കാണ് ആരെക്കുറിച്ചാണ് പറയാൻ കഴിയാത്തത്? ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരാൾ പുറത്തു പോയാൽ സ്വാഭാവികമായും അയാൾ കുറ്റമാണ് പറയുക. അത് ഏത് സ്ഥാപനത്തിലാണെങ്കിലും സ്ഥാപനത്തിനോടൊപ്പം നിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് നല്ലത് പറയുകയും പുറത്തു പോകുമ്പോൾ കുറ്റം പറയുകയും ചെയ്യുന്ന നമ്മുടെ രീതിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോയ ഒരാൾ പറയുന്ന വാക്കുകൾക്ക് അതിനപ്പുറത്തേക്ക് എന്ത് വിലയാണ് കൊടുക്കേണ്ടത്? അവർ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ഫൈറ്റ് ചെയ്തിരുന്നെങ്കിൽ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. എന്ന് മാത്രമല്ല, ആ സ്ഥാപനവുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഏക മനസ്സോടെ കണ്ണീരോടെ മുതുകാടിനും ആ സ്ഥാപനത്തിനുമൊപ്പമാണ്. ഒന്നോ രണ്ടോ പേർക്ക് ചില ഭിന്നതകളുണ്ട് എന്നത് സത്യമാണ്. ആ ഭിന്നതകൾ വെച്ച് ആ സ്ഥാപനത്തെ അടച്ചുപൂട്ടണം എന്ന വാശിയിൽ ചിലർ രംഗത്തിറങ്ങിയെങ്കിൽ അതിന്റെ പിന്നിൽ ചില കാരണങ്ങളുണ്ട്. സാമ്പത്തിക തിരിമറിയെക്കുറിച്ചായിരുന്നു ആദ്യം ആരോപണമുണ്ടായത്. എന്നാൽ തെളിവുകൾ പുറത്തു വന്നതോടെ ആരോപണം ഉന്നയിച്ചവർ മുങ്ങി. പിന്നീടാണ് പെരുമാറ്റത്തിന്റെ വിഷയമടക്കമുള്ള കാര്യങ്ങളുമായി രംഗത്ത് വന്നത്. എന്തുകൊണ്ടാണ് മുതുകാട് പ്രതികരിക്കാത്തത് എന്നാണ് ചോദ്യം. എന്നെ പോലെയുള്ളവർ പറഞ്ഞത് ഇത്തരം വിവാദങ്ങൾക്ക് ശ്രദ്ധ കൊടുത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തിയുടെ മൂല്യം കളയരുതെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് മുതുകാടിനെ ഇഷ്ടപ്പെടുന്നവരുടെ നിർബന്ധം കൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രതികരിക്കാത്തത്. ആരെങ്കിലും തെളിവുകളില്ലാതെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഉത്തരവാദിത്വത്തോടെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടവർക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചില സാഹചര്യങ്ങളിൽ എനിക്കെതിരെ ആരെങ്കിലും ഗൗരവമേറിയ ആരോപണം ഉന്നയിക്കുമ്പോൾ ഞാൻ മറുപടി പറയാറുണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയയിലെ മുഴുവൻ ആരോപണങ്ങൾക്കും മറുപടി പറയാൻ കഴിയില്ല. ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഞാൻ വർഗീയത പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ തെളിവ് പറയൂ, ഞാനതിന് ഉത്തരം പറയാൻ ഞാൻ ഈ പണി അവസാനിപ്പിക്കാമെന്ന്. ഇത് തന്നെയാണ് മുതുകാടിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. നിങ്ങളുടെ ആരോപണം എന്താണ് മുതുകാടിനെതിരെ? നിങ്ങൾക്ക് എണ്ണി എണ്ണി പറയാൻ കഴിയുമോ? മുതുകാട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയാതെ തെളിവുകളോടെ മുതുകാടിനെതിരെയുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമെങ്കിൽ അതിനുത്തരം പറയാനുള്ള ബാധ്യത മുതുകാടിനുണ്ട്. അല്ലെങ്കിൽ മുതുകാടിനെ പിന്തുണയ്ക്കുന്ന ആളെന്ന നിലയിൽ ഞാൻ നേരിട്ട് പോയി ചോദിച്ച് ആ മറുപടി കേൾപ്പിക്കാം. അല്ലാതെയുള്ള പുകമറകളുടെ പിന്നിൽ ദുരൂഹമായ പല കാരണങ്ങളുണ്ട്. ഈ ആരോപണവുമായി രംഗത്ത് വന്നവർക്ക് ചില അജണ്ടകളുണ്ട് എന്ന് വ്യക്തമാണ്.
ചാരിറ്റി പ്രവർത്തനം കുത്തകാവകാശമാക്കി വെച്ചിരിക്കുന്ന CPM-കാരും അവരുമായി ബന്ധമുള്ള പലരും തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. സർക്കാരിന്റെ ഫണ്ട് കണക്കിൽപ്പെടാതെ വാങ്ങി നിരവധി CPM NGOകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നാട്ടിൽ ഏത് CPM-കാരൻ എന്ത് ചാരിറ്റി ചെയ്താലും സർക്കാരിന്റെ ഫണ്ടുണ്ട്. എന്നാൽ ഒരു സാംസ്കാരിക സ്ഥാപനം എന്ന നിലയിൽ സർക്കാർ കൊടുക്കുന്ന ഫണ്ട് നിയമപരമായി കൈപ്പറ്റുന്നു എന്നതിനപ്പുറത്തേക്ക് അതിനൊക്കെ എത്രയോ ഇരട്ടി പണം ശേഖരിച്ചാണ് സ്ഥാപനം നടത്തുന്നത്. മുതുകാട് എന്ന വ്യക്തിയുടെ വ്യക്തിബന്ധവും അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയും അദ്ദേഹത്തിന്റെ സത്യസന്ധതയുമാണ് ആ ഫണ്ടിന്റെ സോഴ്സുകൾ. ആ പണം കൊടുക്കുന്നവർക്ക് പരാതിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് പരാതി? മുതുകാടിന് സാംസ്കാരിക വകുപ്പ് കൊടുക്കുന്ന പണത്തിന്റെ എത്രയോ ഇരട്ടി പണം അവിടെ അത് ചെലവഴിക്കുന്നു. ഈ വിവാദമുണ്ടായപ്പോൾ എന്നെ വിളിച്ച ഒരാൾ കുവൈറ്റിലെ മലയാളി ബിസിനസ്സുകാരനായ KG എബ്രാഹമാണ്. കൊച്ചിയിലെ ക്രൗൺ പ്ലാസ അടക്കം വലിയ പല സ്ഥാപനങ്ങളുടെയും ഉടമയാണ്. ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന KG Abraham. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഈ വിവാദങ്ങൾ കത്തിപ്പടർന്നതുകൊണ്ട് ഞാൻ മുതുകാടിന് കൊടുക്കുന്ന കാശിന്റെ വലിപ്പം കൂട്ടുമെന്നാണ്. വാസ്തവത്തിൽ മുതുകാടിനെ അറിയാവുന്നവർ, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെ മനസ്സിലാക്കിയവർ അങ്ങനെ ചെയ്യൂ. എന്താണ് യഥാർത്ഥ പ്രശ്നമെന്ന് പറയാൻ പോലും കഴിയാതെ കാടടച്ച് വെടിവെക്കുന്നവരാണ് പുകമറ സൃഷ്ടിക്കുന്നത്. ഈ സ്ഥാപനത്തെ വിമർശിക്കുന്ന ആ സ്ഥാപനവുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുള്ളവർ മിക്കവരും അവരുടെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയാത്തവരാണ്. പിന്നെ ആ സ്ഥാപനത്തിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതൊരു ആർട്സ് സെന്റർ ആണ്. ആർട്സ് സെന്റർ ആകുമ്പോൾ തീർച്ചയായും ചില ക്രൈറ്റീരിയകളുണ്ട്. ആ ക്രൈറ്റീരിയയിൽ വരാത്തതിന് പേരിൽ ചിലർക്ക് അതൃപ്തി ഉണ്ടാവും, സ്വാഭാവികമാണ്. ഏത് സ്ഥാപനത്തിലും അങ്ങനെ തന്നെയാണ്. കാഴ്ച പരിമിതരെ സഹായിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അവരെ മാത്രം എടുക്കാൻ കഴിയൂ. IAS പഠിപ്പിക്കുന്നവർക്ക് IASൽ താല്പര്യമുള്ള അക്കാദമിക് ബ്രില്യൻസ് ഉള്ളവരെ എടുക്കാൻ കഴിയൂ. എല്ലാ സ്ഥാപനങ്ങൾക്കും അതിൻ്റെതായ ചില മാനദണ്ഡങ്ങളുണ്ട്. ഡിഫറൻറ്റ് ആർട്സ് സെന്ററിനും അത്തരം മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളിൽ പെടാത്തതിന്റെ പേരിൽ അവസരം നിഷേധിക്കപ്പെട്ടാൽ ബഹളമുണ്ടാക്കിയിട്ട് എന്താണ് കാര്യം? JS Adoor കുറിച്ചത് മാത്രമേ എനിക്കും പറയാനുള്ളൂ. എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടരുത്. ഇതും വല്യമ്മച്ചി പറഞ്ഞു തന്ന ബാലപാഠം. എവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ആദ്യം എങ്ങനെ പരിഹരിക്കാം എന്നതാണ് എന്റെ ആദ്യ പ്രതികരണം. It is easy to point out a problem. It is easy to shoot out a problem. It is much challenging to solve a problem by seeking viable and practical solutions. ലോകത്തെ എങ്ങും ഒരിടത്തുമില്ലാത്ത രണ്ട് കാര്യമാണ് പെർഫെക്റ്റ് മാരേജും പെർഫെക്റ്റ് ഓർഗനൈസേഷനും. പ്രശ്നങ്ങളില്ലാത്ത മാരേജ് ആരെങ്കിലും പറഞ്ഞാൽ അതിനർത്ഥം ഒരാൾ മിണ്ടാതിരിക്കുക എന്നതാണ്. പ്രശ്നങ്ങൾ പരസ്പരം സഹകരിച്ചും ക്ഷമിച്ചും പരിഹരിച്ചുമാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെയാണ് സംഘടനകളും സംരംഭങ്ങളും. പ്രശ്നം മനുഷ്യരുടെ സംഘടനകളിലും സംരംഭങ്ങളിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അവിടെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോയാൽ അഭിവൃദ്ധി ഉണ്ടാവും. വീട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ എലിയുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിനോട് വീട് മുഴുവൻ ചുടണം എന്ന് ആലോചിക്കുന്നതിനോട് യോജിപ്പില്ല. പലപ്പോഴും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരുടെ തെറ്റ് തിരുത്താനുള്ള ഹ്യൂമിലിറ്റിയും കോൺഫിഡൻസും ഉള്ളവരാണ് നേതൃശേഷിയുള്ളവർ. ഒന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം.
കഴിഞ്ഞ ദിവസം MT Vasudevan നായരുടെ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു കുറിപ്പാണ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: സമൂഹത്തിനൊരു വേട്ടക്കാരന്റെ മനസ്സാണ്. ഇര വീഴുമ്പോഴേ അതിന് തൃപ്തിയാവും. വീഴ്ത്തുന്നത് വിനോദം മാത്രമല്ല, ഒരു ആഘോഷം കൂടിയാണ്. MT ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതൊരു സത്യമാണ്. നമ്മുടെ സമൂഹം ഏറ്റവും കൂടുതൽ ആനന്ദിക്കുന്നത് വീഴ്ത്തുന്നതിലാണ്. ആ ഇരയുടെ കണ്ണുനീരും സങ്കടവും അതിന്റെ നാശവും ആനന്ദത്തിന് കാരണമാകുന്നു ചിലർക്കെങ്കിലും. വാസ്തവം എന്തെന്നറിയാതെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നവരോടൊപ്പമല്ല, വാസ്തവം എന്തെന്ന് അന്വേഷിച്ചറിഞ്ഞ ശേഷം ഞങ്ങൾ എടുക്കുന്ന നിലപാട്. എന്നെ മറുനാടനെ വേട്ടയാടിയവർ തന്നെയാണ് gopinath മുതുകാടിനെ വേട്ടയാടുന്നത്. എന്നെക്കുറിച്ച് പറഞ്ഞ അതേ നുണക്കഥകളാണ് മുതുകാടിനെതിരെയും ഇവർ പറയുന്നത്. അതുകൊണ്ട് തെളിവുകളുമായി ആരെങ്കിലും രംഗത്ത് വരുന്നത് വരെ ഇത്തരം പുകമറകളുടെ പുച്ഛം മാത്രമാണ്.